അവശതകൾക്കും ആവലാതികൾക്കും വിശ്രമം കൊടുത്ത് ജീവിതം ആഘോഷിക്കുന്ന രണ്ട് ഹൃദയങ്ങളുടെ കഥ പറയുന്ന കാരൂർ നീലകണ്ഠപിള്ളയുടെ മോതിരം എന്ന കഥയിലേക്കാണിന്ന്. ഇതിലെ പ്രധാന കഥാപാത്രം വാർദ്ധക്യത്തിന്റെ പ്രാരാബ്ദങ്ങൾക്കിടയിൽ വലതുകാലിന് സ്വാധീനക്കുറവുണ്ടായി പിന്നീടങ്ങോട്ട് വീട്ടിൽ നിന്നും വെളിയിൽ പോകാതെ ജീവിതം നയിച്ച കുഞ്ചുവമ്മാവൻ. കുഞ്ചുവമ്മാവന്റെ മരണത്തിലാണ് കഥ തുടങ്ങുന്നതും അവസാനിക്കുന്നതും. കുഞ്ചുവമ്മാവന്റെ വലത് കൈയിലെ ചെറുവിരലിൽ മകൻ പണിയിച്ചു കൊടുത്ത ഒരു മോതിരമുണ്ടായിരുന്നു. ഈ കഥയിലെ മുഖ്യ വിഷയവും മോതിരം തന്നെ. അമ്പാടി മനക്കിലെ തുപ്പൻ നമ്പൂതിരിയുടെ വിധവയായ കുഞ്ഞിക്കാവമ്മ കുഞ്ചുവമ്മാവനെ കാണാൻ ഇടയ്ക്ക് വരാറുണ്ട്. തുപ്പൻ നമ്പൂതിരിയുടെ പ്രതാപങ്ങൾക്ക് കുഞ്ഞിക്കാവമ്മ അത്ര പോരെങ്കിലും അവരുടെ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോയി തുപ്പൻ നമ്പൂതിരി അവരെ വിവാഹം കഴിച്ചതായിരുന്നു. ആ സമയത്ത് കുഞ്ചുനായർ എന്ന കുഞ്ചുവമ്മാവൻ അമ്പാടി മനക്കിലെ ആനക്കാരനായിരുന്നു. കുഞ്ചുനായരുടെ ഭാര്യ മരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. തിരുമേനിയുടെ ആശ്രിതനായിരുന്ന അയാളെ കാണാൻ അങ്ങനെ കുഞ്ഞിക്കാവമ്മ വന്നു തുടങ്ങി. കുഞ്ചുനായർ അവർക്ക് മുറുക്കാൻ കൊടുക്കും. വീരകഥകൾ അടങ്ങുന്ന ഒരുപാട് കഥകൾ പറഞ്ഞ് അവരങ്ങനെ ആസ്വദിച്ചിരിക്കും. ആനക്കാരനായിരിക്കുന്ന സമയത്തെ കുഞ്ചുനായർക്ക് കുഞ്ഞിക്കാവമ്മയോട് തുറന്നു പറയാത്ത ഒരു സ്നേഹം ഒളിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. അയാളുടെ ഓർമ്മകളിൽ ഇടയ്ക്കൊക്കെ അതങ്ങനെ കയറി വന്നു. കുഞ്ഞിക്കാവമ്മ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുഞ്ചുനായരെ കാണാൻ വന്നു തുടങ്ങി. വരുമ്പോഴൊക്കെ എന്തെങ്കിലും കൊണ്ടുവരും. ശർക്കരയോ കൽക്കണ്ടമോ മുന്തിരിങ്ങയോ ഉണ്ണിയപ്പമോ അങ്ങനെ എന്തെങ്കിലും. കുഞ്ചുനായർക്കാണെങ്കിൽ കുഞ്ഞിക്കാവമ്മയെ കാണുക എന്നുള്ളത് വല്ലാത്തൊരു സന്തോഷവുമാണ്. അങ്ങനെയിരിക്കെ ഒരു ദിവസം തന്നെ കാണാൻ വന്ന കുഞ്ഞിക്കാവമ്മയുടെ വിരലുകളിൽ സ്നേഹത്തോടെ കുഞ്ചുനായർ തന്റെ വിരലിലുള്ള മോതിരം അണിയിക്കുന്നു. കുഞ്ഞിക്കാവമ്മ അയാളെ വീട്ടിലേക്ക് ക്ഷണിച്ചു. നടക്കാൻ വയ്യെന്ന് പറഞ്ഞെങ്കിലും കുഞ്ഞിക്കാവമ്മ വീണ്ടും വീണ്ടും ആവർത്തിച്ചപ്പോൾ അയാൾ പറഞ്ഞു, അടുത്ത ആഴ്ച അയാളുടെ പിറന്നാളാണ്, അത് കഴിഞ്ഞിട്ട് വരാമെന്ന്. കൂടെ കുഞ്ഞിക്കാവമ്മയെ പിറന്നാളിനെ ക്ഷണിക്കുകയും ചെയ്തു. കുഞ്ചുനായരുടെ 74-ാം പിറന്നാളിന് കുഞ്ഞിക്കാവും വന്നു. അന്ന് സ്വന്തക്കാരെയെല്ലാം കണ്ടുകൊണ്ട് അയാൾ കണ്ണടച്ചു. കുഞ്ചുനായർ മരിച്ചതിന്റെ ദുഃഖമൊന്ന് ശമിച്ചപ്പോൾ വീട്ടുകാർ മോതിരം അന്വേഷിച്ചു തുടങ്ങി. ആരെടുത്തു, എവിടെ വെച്ചു, ആർക്ക് കൊടുത്തു, അങ്ങനെ പല പല ചോദ്യങ്ങൾ. ആരൊക്കെയോ പറയുന്നത് കേട്ടു. ആകെ വന്നിരുന്നത് കുഞ്ഞിക്കാവമ്മയാണ്. ഇനി അവരെടുത്തോ കൊടുത്തോ, അങ്ങനെയൊക്കെ ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ പിന്നീടുണ്ടാവുന്നു. കാരൂർ നീലകണ്ഠപിള്ളയുടെ മോതിരം എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. കഥകളൊക്കെ ഇഷ്ടപ്പെടുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.